അപ്പോൾ നമ്മുടെ വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ചെടികളോട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കോവിഡ് സമയമൊക്കെ വന്ന ടൈമിൽ വീട്ടിൽ നിന്ന് കുറച്ച് ചെടികൾ കൊണ്ടുവന്ന് ഇവിടെ നട്ട് വെച്ചു. ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അന്നേരം എന്നോട് വെറുതെ പറഞ്ഞു, എടി ഇപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീയും വെറുതെ ഒരു youtube channel തുടങ്ങിയിടുക. അപ്പോൾ അന്നേരം മോനും മോളും കൂടെ കൂടി ഒരു ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്ത് തന്ന്. അപ്പോൾ എനിക്കിങ്ങനെ നമുക്കിങ്ങനെ അവതരിപ്പിക്കാനുള്ളൊരു കഴിവ്, എനിക്ക് ആകെ ടെൻഷനായിരുന്നു. എല്ലാവരെയും ജെ ഫോർ you ടിപ്സിൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഫസ്റ്റിൽ നമ്മളിവിടെ വെച്ച ബോൾസ്, അതായത് വീടിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ വെച്ച ബോൾസം ചെടീനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ അങ്ങ് എടുത്തിട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്കൊണ്ട് നമ്മളറിയാതെ പെട്ടെന്ന് ആയിരം സബ്സ്ക്രൈബേഴ്സ്, അതുപോലെ പെട്ടെന്ന് അത് രണ്ടായിരത്തിലേക്ക് വരുന്നു. അങ്ങനെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്നു. നമ്മളൊരു മൂന്നാല് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഏകദേശം ഒരു പതിനായിരം വ്യൂസിന് മുകളിൽ പോയി. ഏകദേശം ആയിരം രണ്ടായിരം സബ്സ്ക്രൈബേഴ്സോളം ഫസ്റ്റ് വീഡിയോയ്ക്ക് വന്നു. അപ്പോൾ രണ്ടാമത്തെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന വളപ്രയോഗം കാര്യങ്ങളൊക്കെ കാണിച്ചൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ പെട്ടെന്ന് തന്നെ രണ്ട് ലക്ഷം വ്യൂസ് വന്നു ആ വീഡിയോയ്ക്ക്. അങ്ങനെ മൂന്ന് വീഡിയോ ഒരു നാല് വീഡിയോകളും കൂടെ നമുക്ക് മോണിറ്റൈസേഷൻ, വാച്ച് ഓവർ ഇതെല്ലാം കംപ്ലീറ്റ് ആയി മൂന്ന് വീഡിയോയിൽ. എനിക്ക് ഫ്രണ്ടിൽ ഇവിടെ ഒരു റോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ റോസ് ഞാനിങ്ങനെ അതിൻ്റെ ഒരു കമ്പ് എടുത്ത് കട്ട് ചെയ്ത് നമ്മൾ നട്ട് പിടിപ്പിക്കുന്ന ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയ്ക്ക് ഏകദേശം പത്ത് ലക്ഷത്തിന് മുകളിൽ വ്യൂസ് വന്നു. അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു അലോവേര ജെല്ലിലോട്ട് നമ്മുടെ ഈ ഒരു കട്ടിങ്സ് മൊത്തമായിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ മണലിലോട്ട് ഇതേപടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊരു പ്രൊഫഷനാണ്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു ജീവിതമാർഗം എന്ന് പറയാം ഇത്. അപ്പോൾ ഇതിൽ നിന്നും അത്യാവശ്യം നമുക്കുള്ള വരുമാനങ്ങൾ കിട്ടുന്നുണ്ട്. എന്നാ വെച്ചാൽ ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് നമ്മൾ വീഡിയോ ഇടുമ്പം അതിൽ നിന്ന് നമുക്കൊരു ഇൻകം വരുന്നുണ്ട്. കൂടാതെ ഇപ്പം ഞാൻ സെയിൽ കാര്യങ്ങൾ ചെയ്യുമ്പം അതിൽ നിന്നും നമുക്കൊരു മാസം അങ്ങനെ ഒരു വരുമാനം വരുന്നുണ്ട്. ആ ഞാനീ ചെയ്യുന്ന ഇപ്പോൾ ഈ പരിപാടി ഉണ്ടല്ലോ, ഇത് ആർക്കും ചെയ്യാം അല്ലേ? ഒരു വീട്ടമ്മ എന്ന നിലയിൽ ഞാനിത് ചെയ്യുന്നു. അപ്പോൾ അതിനോട് കൂടുതലും നമുക്കൊരു ഇഷ്ടം കൂടെ വേണം, ഇല്ലെങ്കിൽ ഇത് സക്സസ് ആവില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏതൊരു ജോലിയും നമ്മൾ ചെയ്യുന്നത് ഇഷ്ടത്തോടെ ചെയ്താലാണ് അത് വിജയിക്കുകയുള്ളൂ.